നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
പോരിന് വാടാ ചെറ്റകളെ, ഡിവൈഎഫ്ഐ നാറികളെ, ഡിവൈഎഫ്ഐ നാറികളെ.
KSU പ്രവർത്തകനെ SFI പ്രവർത്തകർ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചേലക്കരയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇവിടെ തറവാട്ട് ആണായെന്ന് പിറന്നിട്ടുണ്ട്, ആണായെന്ന് പിറന്നിട്ടുണ്ട്. വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ, പോരിന് വാടാ ചെറ്റകളെ, പോരിന് വാടാ ചെറ്റകളെ, ചെറ്റകളെ പരനാറികളെ, ചെറ്റകളെ പരനാറികളെ. പ്രതിഷേധം, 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 പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ അധ്യക്ഷത വഹിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ചേലക്കരയിൽ ഈ ഗണേഷ് എന്ന് പറയുന്ന ആറ്റൂര് താമസിക്കുന്ന ഗണേഷ് ഒരുപാട് കാലം കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകനായിരുന്നു. ജനാധിപത്യ ചേരിയിൽ നിന്ന് സമരങ്ങൾക്കും ഒക്കെ വളരെയധികം നേതൃത്വം കൊടുത്ത മിടുക്കനായിട്ടുള്ള ഗണേഷ്. ആ ഗണേഷ് ഇന്ന് കുടുംബത്തിന്റെ പ്രാരാബ്ധവുമായി മുന്നോട്ട് പോകുമ്പോൾ കിള്ളിമംഗലം സഹകരണ ബാങ്കിൽ ഒരു താൽക്കാലിക ജീവനക്കാരനായി ജോലി ചെയ്തു വരികയാണ്. മാളയിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് കാലത്ത് ജോലിക്ക് വന്ന ഗണേഷിനെ അവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനും അതുപോലെ തന്നെ SFIക്കാരനും ഉൾപ്പെടെ ഏകദേശം ഒരു 25ഓളം പേർ വന്ന് കയ്യിൽ കരുതിയ മാരകായുധങ്ങളുമായി കഴുത്തിനും തലയ്ക്കും അടിച്ച് വീഴ്ത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കാലത്ത് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ പറയുന്നു, ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ലോക്കലായിട്ടുള്ള പോലീസുകാരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
വിശ്വാസം പൂർണ്ണമായും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവിടുത്തെ പോലീസുകാരനെ കൊണ്ട് പിണറായി വിജയനും സഖാക്കളും തെറ്റായ പാതയിൽ സഞ്ചരിച്ചാൽ അതിശക്തമായ സമരപരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് വരും. ഗണേഷിനെ തല്ലിയവരെ, ഗണേഷിനെ മർദ്ദിച്ചവരെ അടിയന്തരമായി 4 മണിക്കൂറിനുള്ളിൽ, നാളെ കാലത്ത് 10 മണിക്കുള്ളിൽ അറസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിശക്തമായ സമരപരിപാടിയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഈ സമരം ഏറ്റെടുക്കും.
പരിപാടിയിൽ കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റ് എ.യു. അബ്ദുറഹ്മാൻ, ശിവൻ വീട്ടിക്കുന്ന്, യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
പ്രവർത്തനം നടത്താൻ മറ്റുള്ളവരെ അനുവദിക്കാതിരിക്കലാണ് ഇവരുടെ സ്വാതന്ത്ര്യം. ഒരു ക്യാമ്പസിൽ മറ്റൊരു പ്രസ്ഥാനം വളർന്നു വന്നു കഴിഞ്ഞാൽ അവരെ തല്ലിയോടിക്കലാണ് ഇവരുടെ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യമായിട്ട് കെഎസ്യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേർത്താണ് സിപിഐഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും തെമ്മാടിക്കൂട്ടം അടുക്കുന്നതെങ്കിൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഗാന്ധി മാത്രമല്ല സുഭാഷ് ചന്ദ്രബോസും ഞങ്ങളുടെ നേതാവാണെന്ന് ആരും മറന്നു പോകേണ്ടതില്ല. എന്തിനാണ് പ്രിയ സുഹൃത്തുക്കളെ ഗണേശ് എന്ന് പറയുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരനെ അവരാക്രമിച്ചത്? അതും സ്വന്തം കുടുംബം നോക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട് പ്രാരാബ്ദം മാറ്റുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന്റെ ബാങ്ക് ഉദ്യോഗത്തിനിടയിൽ വന്ന് ആക്രമിക്കുക. പി പി പ്രസാദ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയുടെ വീട്ടിലേക്ക് 3 എസ്എഫ്ഐയുടെ ചെറുപ്പക്കാർ വന്ന് അവരുടെ അമ്മയെയും അച്ഛനെയും ഭീഷണിപ്പെടുത്തി പോവുക. ഇതെന്താണ്? ജനാധിപത്യപരമായിട്ടുള്ള ഒരു രാജ്യമായ ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളാണോ ഇതൊക്കെ? ഇത്തരത്തിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും കെഎസ്യുവിന്റെയും പ്രവർത്തകർക്ക് നേരെ ഇനിയും ഇത്തരം പ്രവൃത്തിയുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഗാന്ധിസം ഞങ്ങൾ മറക്കുമെന്ന കാര്യം നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.
CCV news, Chelakkara.